സ്നേഹാലോകസുമോഹനവദനാം കരുണാദ്രാനത നയനാം രമ്യാം ശ്രിതജനപാലന വ്യഗ്രാം സൗമ്യാം അമൃതാനന്ദമയീം പ്രണമാമി. ഓം അമൃതേശ്വരി നമഃ. അമൃത ടി വി കുടുംബാംഗങ്ങൾക്ക് അമ്മയുടെ അമൃത കുടുംബത്തിൻ്റെ ഭാഗമായ അംഗങ്ങൾക്ക് വിഷു ആശംസകൾ. അറിവിൻ്റെ, നിറവിൻ്റെ, തികവിൻ്റെ, മികവിൻ്റെ അമൃത ടി വി. അങ്ങനെയുള്ള അമൃത ടി വി ഈ വിഷു ആഘോഷവേളയിൽ ഈ വർഷം ഗംഭീരമായി ഇതൊക്കെ തെളിയിച്ചു. അതിന് അമൃത ടി വി അംഗങ്ങളെ ഹാർദ്രമായിട്ട് അഭിനന്ദിക്കുന്നു. സൂര്യദേവൻ രണ്ട് അയനങ്ങളും പൂർത്തിയാക്കി വീണ്ടും മധ്യഭാഗത്തെത്തുന്ന ദിവസം വിഷു എന്ന് പറയുമ്പം തുല്യം, രാത്രിയും പകലും തുല്യമാകുന്ന സമയം. ഭൂമിയിൽ നിൽക്കുന്നവർക്ക് സൂര്യൻ ആറുമാസം വടക്കോട്ടും അതേപോലെ ആറുമാസം തെക്കോട്ടും സഞ്ചരിക്കുന്നതായി തോന്നുന്നു. അതിനെ നമ്മൾ ഉത്തരായനമെന്നും ദക്ഷിണായനമെന്നും പറയുന്നു. ഭൂമിയുടെ സഞ്ചാര പഥത്തിൻ്റെ പ്രത്യേകത കൊണ്ട് തോന്നലാണ്, പക്ഷെ സൂര്യൻ അങ്ങനെ സഞ്ചരിക്കുന്നില്ല എങ്കിലും ഭൂമിയിൽ നിൽക്കുന്ന നമുക്ക് അനുഭവപ്പെടുന്നു. അങ്ങനെ ഉത്തരായനവും ദക്ഷിണായനവും പൂർത്തിയാക്കി വീണ്ടും അടുത്ത സഞ്ചാരത്തിന് തയ്യാറെടുക്കുന്ന സമയം, അതായത് ഏറ്റവും ഉച്ചസ്ഥനായി ഏറ്റവും അധികം ചൈതന്യം പകരുന്ന രീതിയിൽ മേടൻ രാശിയിലേക്ക് സൂര്യൻ സംക്രമിക്കുന്ന ദിവസമാണ് വിഷു.
നമ്മളിത് പുതുവർഷമായിട്ടും ആഘോഷിക്കുന്നുണ്ട്. നമ്മുടെ സാധാരണഗതിയിൽ നമ്മുടെ പുതുവർഷം അക്കങ്ങൾ മാറുന്നതനുസരിച്ചല്ല മാറുന്നത്, പ്രകൃതിയിലെ മാറ്റങ്ങൾക്കനുസരിച്ച് മാറുന്ന ആഘോഷമാണ് നമ്മുടെ പുതുവർഷം. അമ്മ പറയാറുണ്ട്, പുതുമ കൊണ്ടുവരുന്നത് അക്ഷരങ്ങളല്ല, പുതുമ കൊണ്ടുവരുന്നത് നമ്മിലെ സ്നേഹമാണ്. ഒരിക്കലും പഴയതാകാത്തതാണ് പുതുമ. പുരാതനം എന്ന് നമ്മുടെ ഋഷിമാർ പറയുന്നത് എന്നും പുതിയതായി തോന്നുന്നത്. ഈ പുതുമ നമ്മുടെ ഉള്ളിൽ ഉണ്ടാവുന്നത് സ്നേഹം ഉണരുമ്പോഴാണ്. ഈ ദിവ്യപ്രേമം ഉണർത്താനാണ് അമ്മ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അമ്മയുടെ വിഷുക്കൈ നീട്ടമായിട്ടാണ് അമൃത ടി വി ആരംഭിച്ചത്. അതുപോലെ തന്നെ അമ്മ വിഷുത്തൈ നീട്ടം കൂടി ഈ അവസരത്തിൽ പകരുന്നു. വിഷുത്തൈ നീട്ടം, അതായത് പ്രകൃതിയിലെ മാറ്റങ്ങൾ ഓരോന്നും മനുഷ്യ മനസ്സുകളെ സ്വാധീനിക്കുമെന്നും അത് നമ്മുടെ കർമ്മങ്ങളിൽ പ്രതിഫലിക്കുമെന്നും നമുക്ക് അനുഭവത്തിലൂടെ അറിയാൻ സാധിക്കും. ഈ പ്രകൃതി നമുക്ക് അമ്മയാണ്. ഇവിടെ വൃക്ഷങ്ങളെയും പക്ഷിമൃഗാദികളെയും ഒക്കെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ കടമയാണ്. നമ്മുടെ നമുക്ക് പ്രാണവായു പകരുന്ന പ്രകൃതിയുടെ ശ്വാസകോശങ്ങളാണ് വൃക്ഷങ്ങൾ. അതുകൊണ്ട് അതിന് ഏറെ പ്രാധാന്യമുണ്ട്. അമേരിക്കയിലെ റെഡ് ഇന്ത്യൻസ്, നേറ്റീവ് ഇന്ത്യൻസ് ആധുനിക മനുഷ്യരോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. Only after the last tree has been cut down, only after the last river has been poisoned, only after the last fish has been caught, only then will you find that money cannot be eaten. അവസാനത്തെ വൃക്ഷവും മുറിക്കപ്പെട്ടതിന് ശേഷം, അവസാനത്തെ നദിയും വിഷലിപ്തമാക്കിയതിന് ശേഷം, അവസാനത്തെ മത്സ്യവും പിടിക്കപ്പെട്ടതിന് ശേഷം, അപ്പോൾ മാത്രമേ മനുഷ്യ നീ മനസ്സിലാക്കുകയുള്ളൂ പണം തിന്നാൻ കൊള്ളില്ല എന്ന്. ഇവിടെ പ്രകൃതി സംരക്ഷണത്തിൻ്റെ പാഠങ്ങൾ കൂടി അമ്മ നമ്മളെ പഠിപ്പിക്കാൻ ശ്രമിക്കുന്നു. ഈ പ്രപഞ്ചത്തിനൊരു പ്രത്യേകതയുണ്ട് എന്ന് അമ്മ പറയുന്നു. നിങ്ങളുടെ ഭാവനയ്ക്കനുസരിച്ച് മാറുന്നതാണ് ഈ പ്രപഞ്ചം. ഓരോരുത്തരും ജീവിക്കുന്നത് അവരവർ സൃഷ്ടിക്കുന്ന പ്രപഞ്ചത്തിലാണ്. ഒരു ചിത്രശലഭം കാണുന്ന പുഷ്പമല്ല ഒരു ബിസിനസ്സുകാരൻ കാണുന്ന പുഷ്പം. ബിസിനസ്സുകാരൻ കാണുന്ന പുഷ്പമല്ല കാമുകൻ കാണുന്ന പുഷ്പം. കാമുകൻ കാണുന്ന പുഷ്പമല്ല പൂജാരി കാണുന്ന പുഷ്പം. പൂജാരി കാണുന്ന പുഷ്പമല്ല കവി കാണുന്ന പുഷ്പം. ഇങ്ങനെ ഓരോരുത്തരുടെയും മാനസികാവസ്ഥയ്ക്കനുസരിച്ച് പുഷ്പത്തിൽ പലതും ദിവ്യമായും ആയത് ദർശിക്കാൻ ഓരോരുത്തർക്കും സാധിക്കുന്നത് പോലെ എങ്ങനെയാണ് നമ്മൾ ഈ പ്രപഞ്ചത്തെ കാണാൻ ശ്രമിക്കുന്നത്, അങ്ങനെയാണ് ഈ പ്രപഞ്ചം. പ്രപഞ്ചം മുഴുവനും നന്മകൾ കാണാൻ ശ്രമിക്കുന്ന ഒരാൾക്ക് ഈശ്വരൻ്റെ ദിവ്യ ചൈതന്യം എവിടെയും കാണാൻ പറ്റും. ഇവിടെ കുറവുകൾ കാണാൻ ശ്രമിക്കുന്നവർക്ക് കുറവുകളും കാണാൻ ശ്രമിക്കും. നമ്മളാണ് ഈ പ്രപഞ്ചത്തിൽ പലതും ആരോപിക്കുന്നത്. അതുകൊണ്ട് നന്മകൾ കാണാനുള്ള പരിശീലനം നൽകുന്ന ദിവസമാണ് വിഷു. കണി കണ്ണ് രാവിലെ കണ്ണൻ്റെ തിരുമുഖം കണ്ടുകൊണ്ട്, പരിശുദ്ധമായ വസ്തുക്കൾ കണ്ടുകൊണ്ട്, സൗന്ദര്യം കണ്ടുകൊണ്ട് ഒരു ദിവസം തുടങ്ങുന്നു. നമ്മുടെ മനസ്സിൻ്റെ ഭാവനയ്ക്കനുസരിച്ച് ജീവിതം മാറുമെന്നതുകൊണ്ട് നന്മകൾ കാണാൻ പഠിപ്പിക്കുന്ന ദിവസം കൂടിയാണ് വിഷുദിനം. അതേപോലെ നമ്മുടെ സൗഭാഗ്യങ്ങൾ പങ്കുവയ്ക്കാൻ തയ്യാറായാൽ കൂടുതൽ കൂടുതൽ സൗഭാഗ്യങ്ങളും ഐശ്വര്യമൊക്കെ വന്നു ചേരും എന്ന് ഓർമ്മിപ്പിക്കുന്ന വിഷു കൈനീട്ടം. നമ്മുടെ വീട്ടിൽ സ്നേഹം കൊണ്ട് നമ്മുടെ മുതിർന്നവർ അവരുടെ സ്നേഹം പങ്കുവയ്ക്കുന്നതിന് പ്രതീകമായിട്ട് നാണയങ്ങൾ നൽകുന്നു. ഇതേപോലെ നമ്മുടെ സൗഭാഗ്യങ്ങൾ പങ്കിടാൻ തയ്യാറായാൽ കൂടുതൽ കൂടുതൽ ഐശ്വര്യങ്ങൾ നമ്മിൽ വന്നു ചേരും. അതും ആ സന്ദേശവും വിഷു നമുക്ക് സമ്മാനിക്കുന്നു. അമൃത ടി വിയുടെ തുടക്കത്തിൽ നമ്മുടെ ചാനൽ കണ്ടിട്ട് മറ്റ് പല ചാനലുകളും അസൂയയോടെയാണ് നോക്കി നിന്നത്. അമ്മ ചാനൽ തുടങ്ങിയപ്പോൾ പറഞ്ഞ ഒരു കാര്യം, ഇത് പണം സമ്പാദിക്കാനുള്ള ഒരു മാർഗമല്ല, നന്മകൾ ഉണരണം മറ്റുള്ളവരിൽ. ഏത് പരിപാടി കണ്ടാലും അതിൽ നിന്ന് പഠിക്കാൻ എന്തെങ്കിലുമൊക്കെ പാഠങ്ങൾ ലഭിക്കണം. അമൃത ടി വിയുടെ അടുത്ത കാലത്തെ പ്രവർത്തനങ്ങൾ വളരെയധികം പ്രശംസനീയമായ കാര്യങ്ങളാണ്. ഞാൻ ലോകം മുഴുവൻ സഞ്ചരിക്കുന്ന ആളാണ്. പല രാജ്യങ്ങളിൽ നിന്നും നമ്മുടെ പരിപാടികൾ കണ്ടിട്ട് വളരെയധികം സന്തോഷത്തോടെ ആളുകൾ പറയുന്നത് കേൾക്കുമ്പോൾ ഒരു സമാധാനമുണ്ട്. പണ്ട് അമ്മ പറയുമായിരുന്നു, ഇവൻ കാരണമാണ് ടെലിവിഷൻ തുടങ്ങിയത്. ഏതായാലും അമൃത ടി വി ഓരോ വർഷം കഴിയും തോറും നമുക്ക് സങ്കല്പിക്കാൻ കഴിയാത്ത ഉയരത്തിലേക്ക് പറന്നുയരുകയാണ്. അതിൽ നിന്ന് കിട്ടുന്ന പണത്തിൻ്റെ എമൗണ്ട് കൊണ്ടല്ല നമ്മൾ വളർച്ച കാണേണ്ടത്, അത് മനുഷ്യ മനസ്സിലുണ്ടാക്കുന്ന സ്വാധീനം. ദൃശ്യമാധ്യമങ്ങൾ മനുഷ്യ മനസ്സിനെ മാറ്റിയെടുക്കുന്ന മഹാത്ഭുതങ്ങൾ സൃഷ്ടിക്കുന്നു. അതെങ്ങനെ വേണമെങ്കിലും ആകാം. തിന്മകൾ ഉണർത്താം, നന്മകൾ ഉണർത്താം. ഈ ലോകത്തിന് വേണ്ടത് നിഷ്കളങ്കരായ ആളുകളെയാണ്. നിഷ്കളങ്കത ഉണർത്തുകയാണ് വേണ്ടത്. അതാണ് അമൃത ടി വി ചെയ്യുന്നത്. ഇതിൻ്റെ എല്ലാ പ്രവർത്തകരെയും അഭിനന്ദിക്കുന്നു. അമ്മയുടെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് ഈ വിഷു ദിവസത്തിൽ, വിഷു ദിവസങ്ങളിലാണ് ശരിക്കും പറഞ്ഞാൽ ആദ്യത്തെ പത്ത് ദിവസം, പത്ത് ഉദയം ഉദയം എന്ന് പറയും. പത്ത് ദിവസം ശുഭകർമ്മങ്ങൾക്ക് ഏറ്റവും ഉത്തമമാണ്. പുതിയൊരു ജീവിതം നമുക്ക് തുടങ്ങാൻ ഏറ്റവും പറ്റിയ സമയം. എല്ലാ അനുഗ്രഹങ്ങളും നേരുന്നു. അമ്മയുടെ അനുഗ്രഹത്തിനായിട്ട് നമുക്ക് എല്ലാവർക്കും ഈ ദിവസം പ്രാർത്ഥിക്കാം. നമഃശിവായ.